സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പുതിയ തലമുറയുണ്ടല്ലോ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ് നിങ്ങൾക്ക് ചില അനുഭവങ്ങൾ ഇത് സിനിമ നിങ്ങളെ നല്ല അനുഭവങ്ങളായിരുന്നോ അതല്ല ഇനിയുള്ളവരോട് വരുതെന്ന് പറയാത്തക്ക രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരുന്നു എന്തായിരുന്നു നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളെല്ലാം ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോൾ അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത് സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം പറയാൻ കാരണം ചില വെർമുള ട്രയാങ്കിളിൽ കൈരളി കപ്പൽ വിട്ടതുപോലെ പെടാൻ സാധ്യത ഉണ്ടെന്ന് ഞാൻ പെട്ടുപോയി അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നു അപകടം പറ്റും ഒരപകടം പറ്റി എനിക്ക് അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയേണ്ട മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ചു നിൽക്കണം